ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കട്ടെ. അതോടൊപ്പം സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ വരുന്ന ദിനങ്ങളെ എല്ലാവർക്കും ആശംസിക്കുകയാണ്. ഞാനിന്നിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് എന്തുകൊണ്ട് ഇന്നത്തെ ആധുനിക മനുഷ്യന് പൈസയുണ്ട് അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങളുണ്ട്, എന്നാലും ഒരു ആരോഗ്യകരമായ ജീവിതം ജീവിക്കാൻ പറ്റുന്നില്ല. ശരീരം പല രീതിയിലും രോഗാതുരിതമായിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കാകട്ടെ വലിയവർക്കാകട്ടെ. അപ്പോൾ അതിനൊരു പരിഹാരം അല്ലെങ്കിൽ ഹോസ്പിറ്റലൈസേഷൻ്റെ ചിലവുകളെ എങ്ങനെ നിയന്ത്രിക്കാം അല്ലെങ്കിൽ കുറക്കാം, ഇല്ലാതിരിക്കാം, അതിലേക്ക് വേണ്ടിയിട്ട് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ആരോഗ്യ ഇൻഷുറൻസ്, അതായത് കുട്ടികളാകട്ടെ വലിയവരാകട്ടെ ഫാമിലിയായിട്ട്, അതായത് ഇൻഡിവിജ്വലായിട്ട് ഫ്ലോട്ടറായിട്ട് എടുത്തു വെച്ചുകൊണ്ട് ആരോഗ്യം സുരക്ഷിതമായി വയ്ക്കുക, അല്ലെങ്കിൽ സേവിങ്സിനെ നഷ്ടപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഒരു ലോണെടുത്ത് പോകേണ്ടി വരിക, കടക്കണിയിലാകുക, അത്തരത്തിലെ കാര്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഒരു ആരോഗ്യ ഇൻഷുറൻസ്, അതായത് മെഡിക്ലെയിം അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്നത്തെ ഈ വർദ്ധിച്ചു വരുന്ന വാഹനപ്പെരുപ്പം അല്ലെങ്കിൽ ആക്സിഡൻറ്റ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ആക്സിഡൻറ്റിലൂടെ നമുക്ക് ഈ പറഞ്ഞ പോലെ സേവിങ്സിനെ നഷ്ടപ്പെടുത്താതിരിക്കുന്നതിലേക്കും അതല്ലെങ്കിൽ ലോൺ എടുത്തുകൊണ്ട് ബാധ്യതക്കാരനായിക്കൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാതിരിക്കുന്നതിലേക്ക് ആക്സിഡൻറ്റ് പോളിസികൾ എടുത്തു വയ്ക്കുക എന്ന് പറഞ്ഞുകൊണ്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും ഒരു സാമ്പത്തിക സുരക്ഷിതാവസ്ഥ, അതായത് ലൈഫ് കവറും എടുത്തു വെച്ചുകൊണ്ട് നമ്മളുടെ ആജീവനാന്തം, അതായത് എത്ര നാൾ ജീവിച്ചിരിക്കുന്നു അത്ര നാൾ വരെയും അവനവന് തന്നെ ഒരു ഭാരമായി ബുദ്ധിമുട്ടായി, അല്ലെങ്കിൽ സാമ്പത്തിക സുരക്ഷിതാവസ്ഥ ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ ഇൻകം നഷ്ടപ്പെടുക, ഇൻകം ഇല്ലാതിരിക്കുക, ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് സ്വന്തമായിട്ടും അല്ലെങ്കിൽ അവനവന് തന്നെയും വീട്ടുകാർക്കും അല്ലെങ്കിൽ പാരൻസിന് അല്ലെങ്കിൽ കുട്ടികൾക്ക് അല്ലെങ്കിൽ പരസ്പരം ഒരു ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ നിന്നുള്ള വിമോചനത്തിനായി ഒരു അത്യാവശ്യ ഇൻഷുറൻസ് ലൈഫ് കവർ എടുത്തു വെച്ചുകൊണ്ട് അവനവൻ്റെ ജീവിതം സുരക്ഷിതമാക്കുക, സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എന്നെ ശ്രവിച്ചതായി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും അടുത്ത ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു വീഡിയോയിൽ വരുന്നവരെ നിങ്ങൾ എന്നെ ശ്രവിച്ചതായി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.